Good evening. അപ്പം ഉണ്ടാക്കിയിട്ട് രണ്ടപ്പത്തിനുള്ള മാവ് അധികം ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ ഓൾറെഡി അതിൽ കുറച്ച് ശർക്കര ചേർത്തിട്ടായിരുന്നു അപ്പം ഉണ്ടാക്കിയത്, മധുരമുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈകിട്ടിരുന്നതിനകത്ത് ബാലൻസ് കുറച്ച് ശർക്കരയും കൂടെ ചേർത്തു. പിന്നെ ഒരു ചെറുപഴം നന്നായിട്ട് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 ഏലക്കായന്റെ കുരുവും പിന്നെ ഒരു ഇത്തിരി എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നെയ്ക്കകത്തിൽ ഒരിച്ചിരി തേങ്ങാക്കൊത്തും കൂടെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് മാവിലോട്ട് ചേർത്ത് കൊടുത്തു. ചൂടോടെ തന്നെ അത് ചേർത്ത് കൊടുത്തിട്ട് മാവിനെ നല്ലതായിട്ടൊന്ന് ഇളക്കി ഒരു 15 മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് മാവിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഇനി ഉപ്പ് ചേർക്കുന്നില്ല. നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കി പിന്നെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിക്കകത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാവിനകത്തുനിന്ന് ഓരോ സ്പൂൺ വെച്ചിട്ട് എല്ലാ കുഴിയിലും ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടെടുത്തു. അപ്പത്തിന്റെ മാവായിരുന്നതുകൊണ്ട് ഈസ്റ്റൊക്കെ ഇത്തിരി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇനി ഉൾവശം വേവാതെ പോകുമോ എന്ന് വിചാരിച്ചു. പക്ഷേ കറക്റ്റായിട്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ അതേ ടേസ്റ്റിൽ തന്നെ ഈവനിങ് സ്നാക്ക് റെഡി.